കൊല്ലം ജില്ലയിലെ വിളക്കുടിയിൽ തെരുവുനായയുടെ കടിയേറ്റ് ഏഴ് വയസ്സുകാരി മരിച്ചത് ഈ വർഷം മെയ് അഞ്ചിനാണ്. തെരുവുനായയുടെ കടിയേറ്റത് മാത്രമല്ല, വാക്സിൻ എടുത്തതിലുൾപ്പെടെയുണ്ടായ സർക്കാർ സംവിധാനങ്ങളുടെ ഗുരുതരമായ പിഴവാണ് നിയ ഫൈസലിന്റെ ജീവനെടുത്തത്. ആറു മാസങ്ങൾക്കിപ്പുറം ആ കുടുംബത്തിനും ആ പ്രദേശത്തിനും എന്തെങ്കിലും സുരക്ഷിതത്വം ഉറപ്പായോ എന്ന് അന്വേഷിക്കുകയാണ് സലിം മാലിക്.
ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നിയാ ഫൈസൽ എന്ന പൊന്നോമന തെരുവുനായയുടെ കടിയേറ്റ് മരിച്ചത്. മാലിന്യ നിക്ഷേപവും അതിനെ തുടർന്നുള്ള തെരുവുനായ ശല്യവുമായിരുന്നു ആ അപകടത്തിന്റെ കാരണം. മാസം ആറ് പിന്നിട്ടിട്ടും ഇവിടെ അതിനുശേഷമുള്ള ഒരേയൊരു മാറ്റം ഇങ്ങനെയൊരു സി സി ടി വി ഇവിടെ സ്ഥാപിച്ചു എന്നത് മാത്രമാണ്. അതും വെറും ഒരാഴ്ച മുൻപ് മാത്രം. നിയാ ഫൈസലിന്റെ മാതാവ് ഹബീറയുടെ സന്തോഷകരമായ ജീവിതം മാറി. കണ്ണീരുണങ്ങാത്ത കാലം വന്നു. പിന്നെ ഉണ്ടായ ആകെ മാറ്റം ആദ്യം പറഞ്ഞ സി സി ടി വിയാണ്. മാലിന്യ നിക്ഷേപം ഇപ്പോഴും തുടരുകയാണ്. പരാതികൾ പലതായപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രമാണ് അങ്ങനെയൊരു മാറ്റം. തെരുവുനായയുടെ ശല്യത്തിന് ഒരു കുറവുമില്ല. പ്രദേശത്തെ കാടെടുക്കാൻ പോലും നടപടിയുമില്ല.
മോള് മരിച്ച് ഒരാഴ്ച ആയില്ല. അതിന് മുന്നേ ആ വേസ്റ്റ് ഇടിയിൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും പട്ടികളുണ്ട്. സി സി ടി വി ഇപ്പോൾ ഒരാഴ്ചയായില്ല ഇപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്നു. അത് വർക്കിംഗ് ആണോ ഇല്ലയോന്നൊന്നും അറിയാൻ വയ്യ. അന്ന് മോള് മരിച്ച് ഇപ്പോൾ ആറ് മാസം, ഇത് ഏഴാമത്തെ മാസം തുടങ്ങുക. ഇന്ന് വരെ ഒരു മനുഷ്യൻ വിളിച്ചിട്ട് എന്താന്ന് ചോദിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരെടുത്താ നമ്മൾ പരാതി പറയണ്ടേ? ഇപ്പം ഞാൻ ഒരാഴ്ച മുന്നേ കേസ് കൊടുത്തു. അതിനും സ്റ്റേഷനിൽ നിന്ന് പോലും ഇതുവരെ വിളിച്ചിട്ടില്ല.
രാത്രിയായാൽ തെരുവുനായ ശല്യം രൂക്ഷമാകും. പട്ടാപ്പകൽ നമ്മൾ എത്തിയപ്പോഴും തെരുവുനായയെ കാണാമായിരുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ആനുകൂല്യവും ലഭിച്ചില്ല. വാക്സിൻ എടുത്തതിലെ ഗുരുതര പിഴവിൽ സർക്കാരിന് ഉത്തരവാദിത്തമില്ലാത്ത മട്ടാണ്. ഇനിയൊരമ്മയ്ക്കും ഈ ഗതി വരാതിരിക്കാൻ ഹബീറ തെരുവുനായ ശല്യത്തിനെതിരായ സംസ്ഥാനതല പോരാട്ടത്തിനൊപ്പമുണ്ട്. തെരുവുനായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യാൻ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുരിയോട്ടുമലയിൽ എ ബി സി സെന്റർ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലുള്ള തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനും കൂടുതൽ ആക്രമണ സ്വഭാവമുള്ള തെരുവ് നായ്ക്കളെ നമുക്കവിടെ സൂക്ഷിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
സുപ്രീം കോടതിയുടെ വരെ ഇടപെടലുണ്ടായി. ഇനിയും എത്ര ജീവൻ പോയാലാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ഉണരുന്നത്?
പഠിച്ചോനെ വിളിക്കും. ഒരു തുള്ളി ശ്വാസം ഒന്ന് തളർന്ന് കിട്ടിയാൽ മതി, ഞാൻ ജീവിതകാലം മൊത്തം നോക്കിക്കോളാന്ന് വിചാരിച്ചിട്ട്. പെരയ്ക്കകത്ത് ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കയറി കടിച്ചു. എല്ലാരും വാതാരാതെ പറയുന്നല്ല, പുറത്ത് പോയ പട്ടി കിടക്കുന്നത്. ആ കുഞ്ഞ് ഉറക്ക പെരയ്ക്കകത്ത് കിടന്ന് ഉറങ്ങിയ കുഞ്ഞിനെ കയറി കടിച്ചു.
ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സലിം മാലിക്, ട്വന്റി ഫോർ, കൊട്ടാരക്കര.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.